ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്താക്കി മാറ്റുന്നു. 2025 ജനുവരി 26 റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനാ സാക്ഷരതാ പഞ്ചായത്തായി പ്രഖ്യാപിക്കും. ഇതിന് മുന്നോടിയായുള്ള സാക്ഷരതാ യജ്ഞത്തിന് പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്തിലെ 20 വാർഡുകളിലെയും വീടുകളിൽ മെന്റർമാരെ ഉപയോഗിച്ച് ക്ലാസുകൾ നൽകും. യജ്ഞത്തിന്റെ ഉദ്ഘാടനം Additional Advocate General Advocate K P Jayachandran നിർവഹിച്ചു. ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് അഡ്വക്കേറ്റ് കെ പി ജയചന്ദ്രൻ പറഞ്ഞു. ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം സംസ്ഥാനങ്ങൾക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ മടിക്കുന്നതായും കെ പി ജയചന്ദ്രൻ കുറ്റപ്പെടുത്തി.
കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ്? അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് എന്തെല്ലാം സഹായങ്ങളും എന്തെല്ലാം ആ രീതിയിലുള്ള സമീപനങ്ങൾ ഉണ്ടാവണം, തിരിച്ചും ഉണ്ടാകണം എന്നുള്ള കാര്യം ഭരണഘടനയിൽ പറയുന്നു. അങ്ങനെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ ഭരണകക്ഷിയുടെ ആളുകളല്ലാത്ത ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതെങ്കിലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നെങ്കിൽ ആ സംസ്ഥാനങ്ങളെ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ സാമ്പത്തികമായ ബാധ്യതകളിൽ പെടുത്തി സാമ്പത്തികമായ ഞെരുക്കമുണ്ടാക്കിക്കൊണ്ട് ആ ഒരു സംവിധാനമല്ലേ ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? അതാണോ ഭരണഘടന പറയുന്നത്? ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായം ഒരു സംസ്ഥാന ഗവൺമെന്റിന് വേണമെങ്കിൽ ചെയ്യണം.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ അധ്യക്ഷനായി. വാഴൂർ block panchayat vice president mini Sethunath, panchayat vice president sati Surendran, block panchayat അംഗം ബി രവീന്ദ്രൻ നായർ, പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സുമേഷ് ആൻഡ്രൂസ്, എൻ ടി ശോഭന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.